ഇത് ഇടവിളാകം ചെമ്പകക്കുന്ന് ക്ഷേത്രത്തിന് താഴെ കാടാണേ. കാടും കയറി കിടക്കുന്ന ഒരു പുരയിടമാണ്. വർഷങ്ങളായി ഇത് വൃത്തിയാക്കുകയോ കാട് വൃത്തി വൃത്തി വെട്ടി തെളിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇതെന്തോ തീ പടർന്നിട്ടുണ്ട്. ഇത് കൂടുതൽ പകർന്നുണ്ട്. ഇവിടെയൊക്കെ വെള്ളത്തിൻ്റെ ക്ഷാമം ഉള്ളതുകൊണ്ട് വെള്ളം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. അടുത്തുള്ള വീടുകളിൽ നിന്ന് മാത്രമേ എടുത്ത് ഒരുപാട് ദൂരങ്ങളുമുണ്ട്.
അണ്ണാ ഞാനറിയ
അണ്ണാ ഇതിനകത്ത്
ഇവിടെ ഇതിനിപ്പോൾ എന്തിനു ചെയ്യാൻ പറ്റുമോ? വല്ല വാലയിട്ട് അടിക്കാൻ വല്ല പറ്റുമോ?
ഒന്നും ചെയ്യാൻ പറ്റില്ല, ആദ്യമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, വെള്ളം ഒഴിക്കാൻ ഈ പ്രദേശത്ത് വെള്ളമില്ലല്ലോ. ഇതെവിടെ വെള്ളം ഇരിക്കുന്നത്? വെള്ളം പിന്നെ വീട്ടിലെ കിണറ്റിൽ നിന്ന് കോരാൻ നോക്കി.
ആ എടാ സോണിയുടെ അവിടെ അവിടെ ചെന്ന് ആരാണ് പറയാണ്, ആ അവിടെ ഒരു കൊച്ചുണ്ട്, ഈ പിന്നെ പുകയൊന്നും കേൾക്കുന്നുണ്ട്.
ഇത് ഇത്രയും കയറി ഇവിടെ.
ഏ അങ്ങനെ അങ്ങനെ വൃത്തിയായിട്ടേ വെളിയിൽ പാമ്പ് ഇറങ്ങി കാണും.
അല്ല, വൃ
പാമ്പിന്റെ നാട്ടിൽ രാത്രി പന്നി.
ആ
അമ്മ അടു വെളുപ്പിന് അഞ്ചു മണിക്ക് പണിക്ക് ജോലിക്ക് വന്ന അഞ്ചു മണിക്ക് ഇറങ്ങുമ്പോൾ അടുക്കള കത്തിക്കും വെളുപ്പിന്.
ആ
അല്ല, ഇവരൊക്കെ ആരെ പേരിൽ പരാതി കൊടുക്കാനുള്ള വഴിയൊന്നും ഇല്ലടേ. ഇത് ആരെ പേരിലുള്ള? ഇത് സ്കൂളിൻ്റെ പേരിടമല്ലേ?
ഇത് ഇത് അങ്ങനെ വേണ്ട പത്ത്
അവിടെ മുകളിലെ സ്കൂളിൽ ഏത്?
അത്
സെന്റ്.
അത് അവിടെയാണോ?
ആ സ്കൂള് പത്ത് സെന്റ്.
ആ സ്കൂളുകാരെ പേരാണോ? പത്ത് സെൻറ്റ് തോന്നുന്നു.
ആ,
ഇതിപ്പം ആനൂർക്കാരെ ആരെ
ഇത് ആനൂർകാരാ.
ഇത് കേസ് കിടക്കണല്ലേ ഫുള്ള്.
ഈ ഗ്യാസ് കിടക്കണം നമ്മുടെ ഒരു പരിധിയില്ലേ?
അന്ന് ഒമാര് കളിച്ചോണ്ടിരുന്ന ഗ്യാസ് ഇട്ടിട്ട് ചെയ്താണ്, ഒന്നുമില്ല.
ഇത് അന്ന് പിള്ളേർ കളിച്ചോണ്ടിരുന്ന സ്ഥലമായിരുന്നു. അന്ന് ഒരു കുഴപ്പമില്ല, പന്നി ശല്യമോ പാമ്പില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല.
ഇത് വെളുത്തറ ഫുള്ള് ഗ്രൗണ്ട് പോലെയാണോ?
ആ ഇതിൽ ആൾസഞ്ചാരമുണ്ട്.
ഫുള്ള് ഗ്രൗണ്ട്. ഇത് സെറ്റായിരുന്നു. എന്തോത്ര പയ്യന്മാരെന്നറിയാം.
ഇല്ല, പന്നി പന്നിയും പാമ്പും.
പാമ്പ് പാമ്പുണ്ട്. ഞാനാണ് പറഞ്ഞ ആരെയും ആരെയും വിളിക്കണ്ട, ഇത് കത്തിക്കണം.
ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞാൻ മൂർഖന്റെ കുഞ്ഞിനെ കണ്ടു.
ഇത് വലുത്, ഇത് വണ്ണമുള്ള
അല്ല, മൂർഖന്റെ കുഞ്ഞിനെ കണ്ടു. അത് ഈ കഴിഞ്ഞ ദിവസം അവര് ചെയ്തിട്ടുണ്ട്, ഭയങ്കര വലിയ മൂർഖൻ.
ഈ വണ്ണമുണ്ട്.
പട്ടിയായിട്ട് ഇന്ന് അന്ന്
പട്ടിയായിട്ട് ഭയങ്കര നമ്മളെ മുക്കിലാ കേട്ടില്ലേ?
ഏ ഏ പുത്രി.
പട്ടിയായിട്ട് ഭയങ്കര വേണം ഇത്.
അവരെ പട്ടിയായിട്ട്
പിന്നെ എങ്ങോട്ട് പോയെന്നറിയാൻ ചേട്ടാ.
ഞാനപ്പോ ഞാൻ പിന്നെ അവിടെ കൊണ്ട് ഞാൻ കുറച്ച് തീ അതാ നമ്മുടെ അങ്ങോട്ട് ഇപ്പൊ തീ അങ്ങോട്ട് വലിയ.